മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയെ മലയാള സിനിമയിലെ എക്കാലത്തെയും റെഫറൻസ് സിനിമയായിട്ടാണ് കരുതുന്നത്. Dileesh Pothan എന്ന സംവിധായകന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായ മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രം ഇതുവരെ ഉണ്ടായിരുന്ന കഥ പറച്ചിലിൽ നിന്ന് മാറി കഥയെ ചിത്രീകരിച്ചപ്പോൾ അത് മലയാളികൾക്ക് പുത്തൻ അനുഭവമാണ് നൽകിയത്. Dileesh Pothan അത് കഴിഞ്ഞ് ചെയ്ത തൊണ്ടിയും മുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രവും വലിയ പ്രേക്ഷക ശ്രദ്ധ തന്നെ നേടി. ഫഹദ് ഫാസിൽ എന്ന ഹീറോയിക് നടനെ കള്ളനാക്കിയതും ചെറിയ വേഷങ്ങൾ ചെയ്തു വന്നിരുന്ന സുരാജ് വെഞ്ഞാറമൂടിന് ലഭിച്ച റൊമാൻറ്റിക് കഥാപാത്രവും എല്ലാം മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ സംവിധായകൻ എന്ന നിലയിൽ മാത്രമല്ല, അഭിനേതാവെന്ന നിലയിലും തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് Dileesh Pothan. താൻ അസോസിയേറ്റായി വർക്ക് ചെയ്ത സോൾട്ട് ആൻഡ് പേപ്പർ എന്ന ചിത്രത്തിലെ ചെറിയ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ജോസഫ് എന്ന സിനിമയിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അടുത്തിടെ ദിലീഷിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഭാവന സ്റ്റുഡിയോസ് പ്രൊഡക്ഷൻ ചെയ്ത പ്രേമലു സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോൾ മനസാ വാച എന്ന പുതിയ ചിത്രത്തിലാണ് Dileesh Pothan അഭിനയിച്ചത്. അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെ ദിലീഷ് തന്റെ പഴയകാല ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മഹേഷിന്റെ പ്രതികാരം സിനിമ ചെയ്യുമ്പോൾ താൻ കടത്തിലായിരുന്നുവെന്നും സുഹൃത്തുക്കളാണ് തന്നെ സഹായിച്ചതെന്നും ദിലീഷ് സില്ലി മോക്സ് മോളിവുഡ് എന്നുള്ള അഭിമുഖത്തിൽ പറയുന്നു. ആ കാലത്ത് കുറെ സുഹൃത്തുക്കൾ കടം തന്നിട്ടുണ്ട്. ഓരോ കാലത്തായി ആ കടത്തിലാണ് ജീവിച്ചത്. എന്റെ ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സൊക്കെ പറഞ്ഞാൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്. പക്ഷേ സുഹൃത്തുക്കളെല്ലാം ആ പ്രായമായപ്പോഴേക്കും സെറ്റിൽഡ് ആയി കഴിഞ്ഞു. അവർക്ക് വരുമാനമുണ്ടായിരുന്നു. ആ കാലത്ത് സാമ്പത്തികമായി എന്നെ സുഹൃത്തുക്കൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നിനക്ക് ഭ്രാന്താണ്, വല്ല പണിക്കും പോയിക്കൂടെ എന്നൊക്കെ പറയുമെങ്കിലും കടം തന്ന സുഹൃത്തുക്കൾ സഹായിച്ചിട്ടുണ്ട്. ഭയങ്കരമായി ഫണ്ട് ചെയ്തിരുന്നു എന്നല്ല, പക്ഷെ ചില സിനിമകളിലെ വരവ് ചിലവ് കണക്കുകൾ മീറ്റ് ചെയ്യാൻ അത് സഹായിച്ചിട്ടുണ്ട്. മഹേഷിന്റെ പ്രതികാരം റിലീസായി കഴിഞ്ഞ ഘട്ടത്തിലും ഞാൻ ഒരുപാട് കടങ്ങളുള്ള ആളാണ്. എന്ന് വെച്ചാൽ ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം ജീവിച്ചതിൽ വലിയ വരുമാനം ഒന്നുമില്ല. വീട്ടിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അച്ഛൻ സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, മുപ്പത് വയസ്സിനുള്ളിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാൻ ഉണ്ടായിരുന്നില്ല. എന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ അതിനെക്കൊണ്ട് പോലും എനിക്ക് പറ്റുമായിരുന്നില്ല. എന്റെ ലക്ഷ്യങ്ങളൊക്കെ ഞാൻ വലിയ ഒരു സമയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ ഇത്രയും വലിയ പീരീഡിനെ എനിക്ക് അതിജീവിക്കാൻ കഴിയില്ല. ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇത് ഉടനെ ഒന്നും നടക്കുന്ന കാര്യമല്ല എന്ന്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല ഇതെന്ന് സിനിമയിൽ വന്നപ്പോൾ മനസ്സിലായി. എനിക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ. തിരിച്ചറിവുണ്ടായ സമയം മുതൽ എന്റെ ഗോൾ എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ലോങ്ങിലാണ് സെറ്റ് ചെയ്തത്. ഞാൻ ഇത്ര വയസ്സിൽ സിനിമ ചെയ്യും, ചെയ്തിട്ടേ കല്യാണം കഴിക്കൂ എന്ന വാശിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുന്നേ ഒരു സിനിമ ചെയ്യും, അത് മാത്രമേ എനിക്കറിയുമായിരുന്നുള്ളൂ എന്നും Dileesh Pothan പറഞ്ഞു. എന്നാലും ഭയങ്കരമായി ഡിപ്രസ്ഡായി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ചില ഘട്ടങ്ങളിൽ. ആ സമയത്താണ് കാലടിയിൽ പഠിക്കാൻ പോകുന്നത്. അതെന്നെ റിഫ്രഷ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സോൾട്ട് ആൻഡ് പെപ്പർ മുതൽ വർക്ക് ചെയ്തു തുടങ്ങുന്നതും അതിനുശേഷമാണെന്നും Dileesh Pothan അഭിമുഖത്തിൽ പറയുന്നു.